നിങ്ങൾ പെണ്ണുങ്ങൾ കുളിക്കുമ്പോൾ മോളിൽ നിന്ന് കുറെ പേര് കല്ലെറിയുന്നു.
കല്ലെറി ഞങ്ങൾ നോക്കിയിട്ട് പോലും ഞങ്ങൾ കാണുന്നില്ല.
കഷ്ടം. ഒരു ബാത്റൂം ഇല്ല, ഫുഡില്ല, ചോർന്ന കൊലിയുന്ന കട്ടിലെ കിടക്കുന്നു.
അച്ചായൻസ് ഗോൾഡ് പാല, അതിന്റെ ഓണർ ആയിട്ടുള്ള ടോണി അച്ചായൻ ഓൺ എയറിലാണ് ഗൈസ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് നാളായിട്ട് ഇൻസ്റ്റയിൽ ഇദ്ദേഹത്തിന്റെ വീഡിയോസും റീലും കടന്ന് ഓടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ അതിനകത്ത് 2-3 പിള്ളേരെ പിടിച്ചിട്ട് വന്നിട്ട് അവരെ പരസ്യമായിട്ട് അപമാനിക്കുന്ന രീതിയിലൊക്കെ ഒരു വീഡിയോസും കടന്നൊക്കെ ഓടുന്ന കണ്ടിരുന്നു. അപ്പൊ ഇന്നലെയാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയുടെ ഒരു വീഡിയോ കൂടെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ഞാൻ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്താണ് നിജസ്ഥിതി എന്ന് അറിയത്തില്ലല്ലോ. അപ്പം അതവിടെ ഒരു സൈഡ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. അപ്പം എന്താണേലും അപ്പോഴാണ് കാര്യം ഒന്നും കൂടെ വ്യക്തമായത്. പക്ഷെ ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ആ ഒരു ഇൻസ്റ്റയിലാണ് കണ്ട വീഡിയോ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. കാരണം 2-3 കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് അവരുടെ വീട്ടിലോട്ട് വരികയാണ്. എന്നിട്ട് ഇവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്, നല്ലൊരു കട്ടിലില്ല, അച്ചായനുണ്ട് മക്കളെ കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളൊരു ഭയങ്കര ഒരു പ്രഹസനം നടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നാളെ ഈ കുട്ടികൾക്ക് സ്കൂളിലോട്ട് പോകാനുള്ളതല്ലേ, ഇപ്പൊ കുറെ കുട്ടികൾക്ക് കളിയാക്കുന്ന ഒരു ശീലങ്ങളൊക്കെ ഉണ്ടല്ലേ, അപ്പൊ എന്തിനാണ് ഈ പിള്ളേർ ഇങ്ങനെ കരിവാക്കുന്നത്, ഒരു നമുക്കൊരു ഇതത്ര നല്ലതല്ല എന്നുള്ള ഒരു സംഭവം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് നമുക്ക് ആ സൈഡിലെ വീഡിയോ ഒന്ന് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
ഇല്ലേ നിങ്ങൾക്ക് നാണമില്ലേ? എന്റെ അമ്മ, അതാണോ വീട്?
അതെ.
നിങ്ങൾ ഇത്രയും പേര് ഈ ചെറിയ വീട്ടിൽ ഈ മല കയറിയാണോ മക്കളെ നിങ്ങൾ വരുന്നത്? അമ്മച്ചി കിടക്കുന്ന കട്ടിൽ കണ്ടോ നിങ്ങൾ? നിങ്ങൾ തന്നെ ചിന്തിച്ച് പൊട്ടി പൊളിഞ്ഞിരിക്കാം. സത്യം പറഞ്ഞാൽ വേറൊന്നും വേണ്ട, ഒരു കട്ടിലെങ്കിലും ഈ പാവം കൊണ്ട് മേടിച്ചു കൊടുത്തിരുന്നെങ്കിൽ. ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി ഈ തൂണ് വെച്ചിരിക്കുന്ന അയ്യോ കഷ്ടം.
കറിയില്ല. കറി വെക്കാൻ കറി ഇല്ല, കറി വെക്കാൻ പോലും ഇല്ല.
കഞ്ഞിയും കുറച്ച് മോര് കറിയും.
ഇന്നലത്തെ വെച്ചതാ.
ഇത് ബാത്റൂമോ? ഇവിടെ നിന്നാണ് ഇവർ കുളിക്കുന്നത്?
അതെ.
അവിടെ പാമ്പുണ്ടോ? നിങ്ങൾ പെണ്ണുങ്ങൾ കുളിക്കുമ്പോൾ മോളിൽ നിന്ന് കുറെ പേര് കല്ലെറിയുന്നു.
കല്ലെറി ഞങ്ങൾ നോക്കിയിട്ട് പോലും ഞങ്ങൾ കാണുന്നില്ല.
കഷ്ടം. ഒരു ബാത്റൂം ഇല്ല, ഫുഡില്ല, ചോർന്ന കൊലിയുന്ന കട്ടിലെ കിടക്കുന്നു. ഇവരിങ്ങനെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, നിങ്ങൾ അതിനെങ്കിലും ഒന്ന് സമ്മതിക്കൂ. കല്ല് എറിഞ്ഞ് ഈ പാവങ്ങൾ കുളിക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നാണമില്ലേ നിങ്ങൾക്ക്? ഒന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഫുഡ് കഴിച്ചില്ല എന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾക്ക്
അച്ചായൻ കൊണ്ടുവന്നു, മനസ്സിലായി? ഈ മക്കൾക്ക് മേടിച്ചു കൊടുക്ക. 4 ലക്ഷം രൂപയുടെ ചെക്കുണ്ട് ഇത്. ഇതുകൊണ്ട് നിങ്ങൾ ജീവിക്കുക, ജീവിക്കുക, നിങ്ങൾ ജീവിച്ച് കാണിക്കും.
ഞങ്ങൾ ആരും വന്നാ കഴിക്കുന്ന പോലെ വന്നിട്ടില്ല. ഇത്രയും വന്ന് നന്ദി, ഒരുപാട് നന്ദി.
നിങ്ങളൊക്കെ എന്റെ സ്വന്തമാണ് എല്ലാവരും, മനസ്സിലോ? മക്കളും നിങ്ങളും എല്ലാം സ്വന്തമാണ്. ഉണ്ടടാ അച്ഛൻ കേട്ടോ.
അപ്പം ഇതൊന്നുമല്ല വിഷയം. വിഷയം കുറച്ച് ഗുരുതരമാണ്. അപ്പം ഇതൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി നിൽക്കട്ടെ. അപ്പൊ ഇദ്ദേഹം കുറച്ച് വീടുകൾ, ഒരു 10-40 വീടുകൾ 40 കുടുംബക്കാർക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ തുടർന്ന് ഒരു സംശയങ്ങളാണ് ഈ വീഡിയോയിലോട്ട് പറയാനുള്ളത്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഇപ്പൊ തന്നെ ചെയ്യുക, കൂടെ ഹൈപ്പും ചെയ്യുക. അപ്പൊ നമ്മൾ മുന്നോട്ട് കടക്കാം. അപ്പൊ ഇദ്ദേഹം പറയുന്ന കുറച്ച് എന്താണ് പൊങ്ങച്ച കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്കൊന്നും കൂടെ കേട്ടിട്ട് വരാം.
ഇപ്പൊ നിലവിലെ ഏകദേശം 36 വീട്. ഇപ്പൊ 4 വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 40 വീട്, 40 കടയാ. ഈ വ്യാഴാഴ്ച ആകുമ്പോ 40 കടയാകും പത്തനംതിട്ട കൂടെ കൂട്ടി. ആ 40 കട എന്നുള്ള എന്റെ സ്വപ്നമായിരുന്നു. 4 എണ്ണം 40 കടയാവുകയാണ്. ആ 40 കടയ്ക്കൊപ്പം 40 വീട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓരോ കടയ്ക്കൊപ്പം ഓരോ വീട്.
ഓരോ കടയ്ക്കൊപ്പം ഓരോ.
അപ്പൊ നിങ്ങൾക്ക് 100 വീട് ആവട്ടെ എന്ന് ആഗ്രഹിക്കും.
അതെ. അപ്പൊ നമുക്ക് ജനങ്ങൾ പ്രാർത്ഥിക്കട്ടെ.
അത്രയും വീടാവുമല്ലോ.
എത്ര കടകളോ അത്ര വീടുകൾ പാവം ഉണ്ടായി.
അതെ, അത്ര. ദുബായിലൊക്കെ എത്ര കട?
ദുബായ് പാവങ്ങൾ ആ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു സെറ്റപ്പ് സ്റ്റൈല്. പിന്നീട് ഇദ്ദേഹം ഏറി പോകാൻ കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു 31-ാമത്തെ വീട് ഒരാൾക്ക് ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് വെച്ച് കൊടുത്തു. അപ്പൊ അതിന്റെ ഒരു പാലുകാച്ചൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ തൊട്ടാണ് ഇദ്ദേഹത്തിന്റെ ഏറി പോകാനുള്ള സഞ്ചാരം ആരംഭിക്കുന്നത്. അപ്പം എല്ലാവരും എന്താണ് റീച്ചിനും കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്. പക്ഷെ അതിനകത്ത് ഒരു സത്യസന്ധത ഉണ്ടായിരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഈ പരിപാടിയും കൊണ്ട് വരരുത്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളെ പോലുള്ളവരെ എടുത്ത് വെച്ച് വെളിയിൽ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടപടലം നാറും. അപ്പൊ ഇതുപോലെ നാറാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അച്ചായൻ എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അപ്പിയറൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അത്ര വലിയ സൂഹിക്കുന്ന ഒരു സമ്പ്രദായമല്ലായിരുന്നു. എന്തിനോ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഒരു സംഭവം, അദ്ദേഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രം കാട്ടിക്കൂട്ടുന്ന ഒരു സംഭവം എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് നമുക്ക് വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
31-ാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേലെ കുടിയിലാണ് താമസിക്കുന്നത്. ഇവരൊരു 5 കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവരെ ഒരു മാസം തള്ളി നിൽക്കുന്നത്. ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല. കാരണം ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല നമുക്ക്.
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്ന കാണും. നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക അല്ലെ? എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ?
അത് അച്ഛൻ തോന്നാ മതി.
സന്തോഷമായില്ല വീട് കണ്ടപ്പോ?
സന്തോഷം.
ഇത് നമുക്ക് ഒരു മുറി, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. എന്നെ കൊണ്ട് പറ്റാവുന്ന നല്ലൊരു വാക്ക് കെട്ടണം, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്.
കാണാൻ വഴി വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വന്ന് നിങ്ങൾ നമ്മളെ ഇവിടെ താമസമാക്കുകയും ഒരു പുതിയ കെട്ടിടം തന്ന് സഹായിച്ചതും വളരെ സന്തോഷമുണ്ട്.
ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി പോകട്ടെ. ഓക്കെ.
അച്ചായന്റെ 31-ാമത്തെ വീട് അച്ചായന്റെ കയ്യിൽ നിന്ന് പണം മുടക്കി ഇവർക്കൊരു സ്വന്തമായിട്ട് ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു. അങ്ങനെ ഇവര് മൂന്ന് പേരും കൂടെ അന്നേ ദിവസം പാല് കാച്ചി ആ ഒരു സംഭവം സെറ്റപ്പാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് തോന്നുന്നു, അയ്യോ അച്ചായൻ എന്ത് നല്ല മനുഷ്യനാണ്, അത് അവർക്ക് എന്താണ് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തില്ലേ, ഒരു മഞ്ഞും മഴയും മല എന്തെങ്കിലും കൊള്ളാതെ അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു പാർപ്പിടം നിർമ്മിച്ചു കൊടുത്തില്ല, അച്ചായൻ മാങ്ങയാണ്, തേങ്ങയാണ്, ദൈവമാണ്, പണ്ടാരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നല്ല പുകഴ്ത്തിപ്പുകഴ്ത്തിലുകൊണ്ട് കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കും, നിറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഇതല്ല നമ്മുടെ വിഷയം. ഇത് കുറച്ച് നാൾക്ക് ശേഷം ഇത് നമ്മുടെ നവംബറിൽ അങ്ങാണ്ട് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ് അച്ചായന്റെ ചാനൽ വഴി. കുറച്ച് നാൾക്ക് ശേഷം നമ്മുടെ വേറൊരു ചാനലിൽ ഈ ഒരു വീട്, സെയിം വീട് തന്നെ വേറൊരു ചാനലിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതെന്താണ്, നമ്മുടെ സർക്കാരിന്റെ പദ്ധതി ഉണ്ടല്ലോ, ഭവനമില്ലാത്തവർക്ക് ഭവനം കൊടുക്കുന്ന പദ്ധതി മിഷൻ, ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവർക്കൊരു വീട് കിട്ടി എന്നുള്ള ഒരു രീതിക്കുള്ള ഒരു വേറൊരു വീഡിയോ വരികയാണ്. അവിടെയാണ് നമുക്ക് കുറച്ച് സംശയങ്ങൾ വരുന്നത്. അപ്പം എന്താണെന്നല്ലേ നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല, ഞാൻ ആ വീഡിയോയും കൂടി ഇവിടെ വെച്ച് തരാം, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും.
ഇപ്പൊ ഏത് സ്റ്റേജിലാണ്? പൂശ കഴിഞ്ഞു.
ആ, പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി. പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി. അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് വെച്ചാറായി. അതൊരു സന്തോഷം തന്നെ.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ മക്കളൊക്കെ?
ഇല്ല ഇല്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരും കൂടെ ഇവിടെ അങ്ങ് അത്യാവശ്യം ബുദ്ധിമുട്ടുകൾ കഴിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ?
ആ. അത് ഇത് ഇപ്പം ടാർപ്പാള ഒരാൾ 5000 രൂപ തന്നുകൊണ്ട് അത് വാങ്ങിച്ച് കെട്ടി. നമുക്ക് വരുമാനമൊന്നുമില്ല, ആരും തരാനുമില്ല. പോയിട്ട് എനിക്ക് കിട്ടി. അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോകണം.
നമുക്കൊരു ആത്മവിശ്വാസം വന്ന്.
ഓ, സന്തോഷമായിട്ട് ചെന്ന് കിടക്കാം.
ഈ മുരുകൻ ചേട്ടന്റെ വീടിനകത്തേക്ക് വണ്ടി വരും. ഈ മണൽ കിടക്കുന്നതുകൊണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത്. ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. മുരുകൻ ചേട്ടൻ അവിടെ നിന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്നിറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത്. ആ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻ ചേട്ടന്റെ കൂടെ വന്നതാണ്. അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻ ചേട്ടന്റെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണാം. അതാണ് ശരിക്കുള്ള ലൈഫ്. ഇത് കിട്ടിയപ്പോ എത്രത്തോളം ആശ്വാസവും സന്തോഷവും?
എനിക്ക് ഒരു മനസ്സമാധാനമുണ്ട് ഇപ്പം. മറ്റേത് കാറ്റടിച്ച് പറക്കും എന്നുള്ള ഒരു ഇതായിരുന്നു.
ഇത് കണ്ടല്ലോ, ഇത് രജീഷേട്ടനാണ്. രജീഷേട്ടനെ അറിയാലോ, ഒരുപാട് ഇന്റർവ്യൂസ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു സംഭവം വരുന്നത് ഈ അടുത്തിടയ്ക്കാണ്. പക്ഷെ ഈ എന്താണ് അച്ചായൻസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ചാനലിൽ വരുന്നത് നവംബർ മാസമാണ്. അപ്പൊ ഇവര് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബ്ലോക്കിൽ നിന്ന് ഇവർക്ക് എന്താണ് ഭൂമി കിട്ടി, പിന്നെ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്നും വീടും കിട്ടി, അങ്ങനെ വെച്ച ഒരു വീടാണ് എന്ന് പറയുന്നുണ്ട്. പാവങ്ങളുടെ അവസ്ഥ കൊണ്ട് അച്ചായൻസ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് കുറച്ച് പൈസ 10,000 10,000 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് അവർ നിന്ന് കൊടുത്തതായിരിക്കും. നമുക്ക് അതിലോട്ട് പോകണ്ട. പാവങ്ങളായതുകൊണ്ട് ചിലപ്പോൾ 10,000 10,000 കിട്ടുമ്പോഴത്തേക്ക് അവരുടെ നിത്യച്ചെലവിനൊന്നും അവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല, അപ്പൊ വേറെ ദോഷങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളെ ഒന്നും ബാധിക്കുന്നില്ല, ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ചിലപ്പം അവരുടെ അവസ്ഥ കൊണ്ട് അവരതിന് നിന്ന് കൊടുത്തെന്ന് വരാം, മനുഷ്യന്റെ അവസ്ഥയല്ലേ. അപ്പൊ നമുക്ക് ഇവരുടെ അവസ്ഥ വിട്ടിട്ട് ഈ അച്ചായന്റെ ഉദ്ദേശം എന്താണ്? ഈ ആടിനെ പട്ടിയാക്കണം. അപ്പൊ ലൈഫ് മിഷൻ പരിപാടിയിലിട്ട് ലൈഫ് മിഷൻ ഈ പദ്ധതി പ്രകാരം വീട് കൊടുക്കുന്നവരെല്ലാം ടാർഗറ്റ് ചെയ്ത് ഈ പുള്ളി നടത്തുന്ന ഒരു എന്താണ് പ്രഹസനമാണോ? അദ്ദേഹത്തിന്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് സർക്കാരിന്റെ നമ്മുടെ ഖജനാവിൽ നിന്ന് സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് അതിദരിദ്രരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഈ കൊടുക്കുന്ന ഈ പദ്ധതി ദുരുപയോഗം ചെയ്യുകയാണോ അച്ചായൻസ് ഗോൾഡ് പോലെ ഉള്ള തലപ്പത്തുള്ള ഇവന്മാരെ പോലെയുള്ള? ഞാൻ ബാക്കി പറഞ്ഞില്ല, നിങ്ങൾ പൂരിപ്പിച്ചോളൂ. വളരെ മോശമായ പരിപാടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. അപ്പം ഇതില് എന്താണ് നമ്മുടെ സായി സീക്രട്ട് ഏജന്റ് ഈ രജീഷേട്ടനെ വിളിച്ച് അന്വേഷിച്ചു, എന്താണ് ഇത് ഇന്ന വ്യക്തികൾ തന്നെയല്ലേ ഈ? അപ്പം അദ്ദേഹം പറഞ്ഞു അതെ അതെ, ഇത് ഇന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പം സായി പറയുന്ന കുറച്ച് ഭാഗങ്ങളും കൂടെ നമ്മളിവിടെ പ്ലേ ചെയ്ത് കാണിക്കാം.
നവംബർ 14 2025-ൽ വീട് പണിയും കഴിഞ്ഞ് പാലുകാച്ചലും കഴിഞ്ഞ് അച്ചായൻ താക്കോല് കൊടുത്ത ആൾക്കാർ കഴിഞ്ഞ ഡിസംബറിലാണ്, ഡിസംബർ എൻഡിലേക്കാണ് രജനീഷ് ബ്രോ പോയി ഷൂട്ട് ചെയ്തത്. ആ സമയത്തും അവർ കയറി താമസിച്ചിട്ടില്ല. ആ വീഡിയോസിന്റെ കുറെ ക്ലിപ്പുകളുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ശരിക്കും നിങ്ങൾക്കറിയാവോ, 10 മിനിറ്റിൽ ഒരു വീട് ഉയരുന്നൊരു പദ്ധതിയുണ്ട്. അതായത് മണിക്കൂറിൽ 6 വീട്, ഒരു ദിവസം ശരാശരി 152 വീടുകളാണ് ഉയരുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്കിവിടെ ചോദിക്കാനുള്ള ലൈഫ് മിഷൻ പദ്ധതി വഴി കിട്ടിയ ഒരു പ്രോജക്റ്റ് പിന്നെ എങ്ങനെ എന്താണ് അച്ചായൻസ് ഗോൾഡ് നിർമ്മിച്ചു കൊടുത്തു എന്നുള്ളൊരു കാര്യം. അപ്പൊ നമുക്ക് ഇയാൾ ചിലപ്പം ഇദ്ദേഹം കുറച്ച് പൈസ കൊടുത്തു എന്ന് പറഞ്ഞേക്കാം. പക്ഷെ അങ്ങനെയൊന്നും ഇദ്ദേഹത്തിന്റെ വീടിലൂടെ ഒന്നും എവിടെയും പറയുന്നില്ല. ആ വീടിന്റെ ഉടമകളും പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ വളരെ മോശമല്ലേ? വളരെ മോശമാണ്. ഇത് നാട്ടുകാരെ പറ്റിക്കലുമാണ്, പറ്റിപ്പീരുമാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഗൈസ് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള ബിസിനസ്സുകാർ ഇനി നാടിനുള്ളത് നാടിന് ഗുണമാണോ ദോഷമാണോ? അപ്പൊ ഇദ്ദേഹം കൊടുക്കുന്ന ഗോൾഡ് അതെങ്ങനെ നമ്മൾ വിശ്വസിക്കും അല്ലേ? അപ്പം അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.